സത്യം പറഞ്ഞാൽ ആ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ആ സ്കൂളിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെയാണ്. കാരണം ഇത്തരം സി ബി എസ് ഇ സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഒരു അമിത പ്രതീക്ഷയുണ്ട്. എൻ്റെ കുട്ടി നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് അവിടെ നിന്ന് നേടുക, അവൻ വളരെയധികം ടോപ്പ് ലെവലിലേക്കെത്തും, ഭയങ്കര ഫ്ലുവൻസി അവൻ്റെ ലാംഗ്വേജിലുണ്ടാകും, അവൻ്റെ ഇംഗ്ലീഷ് അടിപൊളിയാകും എന്നുള്ളൊരു അമിത പ്രതീക്ഷ പലപ്പോഴും സി ബി എസ് ഇ സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ ആ പ്രതീക്ഷയെ മുഴുവൻ തകർത്ത് കളയുന്ന രീതിയിലാണ് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ മാം സംസാരിക്കുന്നത്, അല്ലേ? അവരുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നൊന്ന് കേട്ടു നോക്കിയേ.
How to get the uh, mm, response of the parents.
സത്യം പറഞ്ഞാൽ എന്താണ് ഈ മാഡം പറഞ്ഞത്? അത്രമേൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള ആളുകളെ ആയിരിക്കുമല്ലോ ഈ സ്കൂളിൻ്റെ തലപ്പത്ത് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ തലപ്പത്തുള്ള ആളുടെ ക്വാളിഫിക്കേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്താണ് മാഡം പറഞ്ഞത്? We have to get the